The ജേർണലിസ്റ്റിലേക്ക്. അതിശക്തമായ യുദ്ധം ഇനിയും തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതിന് പിന്നാലെ ഇസ്രായേലിൽ നിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, ഈ യുദ്ധം തുടരുന്നത് അതിഭീമമായ സാമ്പത്തിക നഷ്ടവും സാമ്പത്തിക പ്രതിസന്ധിയും ഇസ്രായേലിന് വരുത്തി വെച്ച് തുടങ്ങി എന്നുള്ളതാണ്. ഇസ്രായേലിന് താങ്ങാവുന്നതിനേക്കാൾ അനേകമിരട്ടി ചെലവാണ് ഈ തുടർച്ചയായ യുദ്ധങ്ങളിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഇസ്രായേലിന്റെ അഭിമാനമെന്നവർ പറയുന്ന ദശലക്ഷക്കണക്കിന് രൂപ വിലയുള്ള മെർക്കാവ ടാങ്കുകൾ അടക്കമുള്ള വാഹനങ്ങളും മറ്റ് സൈനിക ഉപകരണങ്ങളുമൊക്കെ തുടർച്ചയായി ഹമാസ് തകർക്കുന്നത് വലിയ നഷ്ടം ഇസ്രായേലിനുണ്ടാക്കുകയാണ്. അത് തെളിയിക്കുന്ന വിധത്തിൽ ഒരു പ്രസ്താവന ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അത് ഇസ്രായേൽ സേന, അതായത് IDFന്റെ വക്താവ് ഡാനിയൽ ഹഗരിയുടേതാണ്. ഡാനിയൽ ഹഗരി പറയുന്നത്, ഞങ്ങൾ അവിടെ നിന്ന് കൂടുതൽ സേനയെ പിൻവലിക്കാൻ പോവുകയാണ്. ഗസയിൽ നിന്ന് യുദ്ധമുഖത്തുള്ള കൂടുതൽ സൈനികരെ പിൻവലിക്കാൻ പോവുകയാണ്. അത് ഏതൊക്കെയാണ് സൈനികരെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് ആ സൈനികരെ പിൻവലിച്ചുകൊണ്ട് ഡാനിയൽ ഹഗരി പറയുന്ന ചില വാക്കുകളുണ്ട്. അതിന്റെ തർജ്ജമ ഇങ്ങനെയാണ്: ചില സൈനികർ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്കും ജോലികളിലേക്കും മടങ്ങിപ്പോകും. ഇത് സാമ്പത്തിക ഘടനയ്ക്ക് വലിയ ആശ്വാസം നൽകുക മാത്രമല്ല, വരാനിരിക്കുന്ന വർഷം കൂടുതൽ കരുത്ത് നേടാനും സഹായിക്കും. പോരാട്ടം തുടരും, അപ്പോൾ നമുക്കവരെ ആവശ്യമായി വരും. ഇതാണ് ഡാനിയൽ ഹഗരി പറഞ്ഞ വാക്കുകൾ. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇനിയും അവിടെ നിർത്തി കുരുതി കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും എന്ന് ഇസ്രായേലിലെ നിലവിലെ സാഹചര്യങ്ങൾ വീക്ഷിക്കുമ്പോൾ അവിടുത്തെ ഭരണകൂടത്തിന് മനസ്സിലാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൂടെ അവിടെ വലിയ പ്രതിഷേധങ്ങൾ ഇസ്രായേൽ നടന്നിരുന്നു. ആ പ്രതിഷേധങ്ങളിലൊക്കെ സൈനികരെ കൊലയ്ക്ക് കൊടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചാ വിഷയമായി. ബന്ദികളെ കൊണ്ടുവരാൻ കഴിയാതെ വെറുതെ അവിടെ സൈനികരെ നിർത്തി കൊലയ്ക്ക് കൊടുക്കുന്നത് എന്തിനാണ്? നമ്മുടെ രാജ്യ പുരോഗതിക്ക് ഉപയോഗിക്കേണ്ട സൈനികരെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി കൊലയ്ക്ക് കൊടുക്കാൻ വിടരുത് എന്ന് നിരന്തരമായി പല പ്രതിഷേധങ്ങളിലും ആവർത്തിച്ച് അവിടുത്തെ ജനങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കണം, ജനരോഷം ശക്തമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം കൂടുതൽ കൂടുതൽ സൈനികരെ പിന്മാറ്റുന്നത്. അത്രയും ആളുകൾ മരിക്കാതെ തിരിച്ച് എത്തുമല്ലോ. അത് ഈ തിരിച്ചു വിളിക്കുന്ന സൈനികരെന്ന് പറയുന്നത് കരയുദ്ധത്തിൽ ഏർപ്പെട്ട സൈനികരാണ്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കരയുദ്ധത്തിൽ ഇസ്രായേൽ നിലം തൊടാതെ അടിമേടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഹമാസ് അവകാശപ്പെടുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ അവർ പുറത്തുവിടുമ്പോൾ, ഇസ്രായേൽ സൈനിക വാഹനങ്ങളും ടാങ്കുകളും ഒക്കെ തകർത്തതിന്റെ വീഡിയോകളും കണക്കുകളും 7000-ഓളം സൈനികർ കൊല്ലപ്പെട്ടു എന്നൊക്കെ ഹമാസ് പറയുമ്പോൾ അത് അങ്ങനെയൊന്നുമില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ അപ്ഡേറ്റുകൾ വീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഹമാസ് പറഞ്ഞതൊക്കെ ഏതാണ്ട് ഏറെക്കുറെ ശരിയായിരുന്നു. അല്ലെങ്കിൽ ഇനിയും മരണസംഖ്യ പെട്ടികളുടെ എണ്ണം കൂടാതിരിക്കാൻ ഇസ്രായേൽ സേന കരയുദ്ധത്തിൽ നിന്ന് ആളുകളെ വലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
ഇതിൽ തന്നെ ഡാനിയൽ ഹഗരി പറയുന്നതിൽ രണ്ടാമത്തെ കാര്യം, ഒരു വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ തിരികെ വിളിക്കുന്ന ഈ നടപടി കൊണ്ട് സാമ്പത്തിക ഘടനയ്ക്ക് വലിയ ആശ്വാസം ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇപ്പോ ഈ യുദ്ധം ചെയ്യുന്നത് കൊണ്ട് സാമ്പത്തിക ഘടന തകർന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ആശ്വാസമില്ലാത്ത അവസ്ഥയിൽ, ഒരു സമാധാനമില്ലാത്ത വിധത്തിൽ ഇസ്രായേലിന്റെ സാമ്പത്തിക ഘടന എത്തിയിരിക്കുന്നു. ആലോചിച്ച് നോക്കണം, ഗസയെ വെണ്ണീറാക്കാൻ, ഗസയെ ടെന്റ് സിറ്റിയാക്കാൻ അവിടേക്കുള്ള ഭക്ഷണവും മരുന്നും വെള്ളവും ചികിത്സയും ഒക്കെ നിഷേധിച്ച ആളുകളാണ്. അപ്പൊ അവരുടെ അവസ്ഥ എന്താണ്? ഒരു വശത്ത് ചരക്കുകളൊന്നും എത്തുന്നില്ല, നിഷേധിക്കപ്പെടുകയാണ്. മറുവശത്ത് ചികിത്സ കിട്ടാതെ സൈനികർ, ഇസ്രായേൽ സൈനികർ തന്നെ കൊല്ലപ്പെടുന്നു, ഹമാസ് കൊല്ലുന്നു. ചികിത്സയ്ക്കായി പോകുന്ന ഇസ്രായേൽ സൈനികരെ തെരഞ്ഞു പിടിച്ച് അറ്റാക്ക് ചെയ്യുന്നതിന്റെ വീഡിയോസ് അവർ പുറത്തുവിട്ടിരുന്നു. പിന്നെ വലിയ പകർച്ചവ്യാധി ഗസയിൽ പടർന്നു പിടിക്കുന്ന അതേ സമയത്ത് തന്നെ കോളറയും വയറ്റിളക്കവും കുടൽ രോഗങ്ങളും കാഴ്ചശക്തിക്കുള്ള പ്രശ്നങ്ങളും അങ്ങനെയുള്ള പല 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 രോഗങ്ങൾ ഇസ്രായേൽ സൈന്യത്തെ വേട്ടയാടുകയാണ്. അപ്പോൾ കൊടുത്തതിനൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇസ്രായേലിന് തിരിച്ചടി കിട്ടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമായി നിലനിൽക്കുമ്പോഴാണ് ഈ സേനാ പിന്മാറ്റം. ഇനി പിന്മാറുന്ന സേനകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. സായുധ സേനയുടെ പരിശീലന താവളത്തിന്റെ ചുമതലയുള്ള 460-ാം ആർമേഡ് ബ്രിഗേഡ്, അതുപോലെ യുദ്ധസമയത്ത് ബഹാദ് 1 ഓഫീസറുടെ സേനയ്ക്ക് മേൽനോട്ടം നൽകുന്ന 261-ാം ബ്രിഗേഡ്, കാലാൾപ്പടയുടെയും സ്ക്വാഡ് കമാൻഡർമാരുടെയും ചുമതലയുള്ള 828-ാം ബ്രിഗേഡ്, 14-ാം റിസർവ് ആർമേഡ് ബ്രിഗേഡ്, 551-ാം റിസർവ് പാരാട്രൂപ്പ് ബ്രിഗേഡ് എന്നിവയാണ് പിൻവലിച്ചത്. ഇനി 2000 റിസർവ് സൈനികരുള്ള മറ്റൊരു സേനയെ അമേരിക്കയും പിൻവലിക്കുന്നുവെന്ന് വാർത്തകൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം ഗോലാനി സൈന്യം എന്ന് പറയുന്ന ഒരു ടീമിനെ നേരത്തെ തന്നെ പിൻവലിച്ചിരുന്നു. അതായത് നെതന്യാഹു നേരിട്ട് അനുഗ്രഹിച്ച് യുദ്ധമുഖത്തേക്ക് അയച്ചിട്ടുള്ള ഒരു ട്രൂപ്പായിരുന്നു ഗോലാനി ട്രൂപ്പ്. അവരെയും നേരത്തെ തന്നെ തിരിച്ചു വിളിച്ചിരുന്നു. ഇപ്പൊ ദാ കൂടുതൽ കൂടുതൽ ആളുകളെ തിരിച്ചു വിളിക്കുകയാണ്. അവരെ ആവശ്യമുള്ളപ്പോൾ പോരാട്ടത്തിന് ഉപയോഗിക്കാമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇത്രയും നാൾ അവരെ ആവശ്യമില്ലാതെ വെറുതെ നിർത്തിയിരിക്കുകയായിരുന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത് ഇവരെ ആവശ്യമുണ്ടായിട്ട് തന്നെ കൊണ്ടുപോയതാണ്. പക്ഷേ അവരുടെ മരണസംഖ്യ ഉയരുകയും ഈ കാലാൾപ്പടയ്ക്ക് നേരെ ശക്തമായ ആക്രമണം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഈ തിരിച്ചു വിളിക്കുന്നതൊക്കെ ഗ്രൗണ്ട് ട്രൂപ്പാണ്, അതായത് കരയുദ്ധത്തിന് പോയിട്ടുള്ള ആളുകളാണ്. അപ്പൊ അവരെ തുടർച്ചയായി തിരിച്ചു വിളിക്കുകയും ചെയ്യുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ഇത് അവരെ സംരക്ഷിക്കാൻ വേണ്ടി, അതായത് ഇനിയും ഹമാസിന്റെ മുന്നിൽ പോയി പെട്ട് പടുമരണം മേടിക്കണ്ട, തിരിച്ചു പോരെ, ജീവനെങ്കിലും കഴിച്ചിലാകും എന്ന് പറഞ്ഞ് തിരിച്ചു വിളിക്കുന്ന പരിപാടിയാണ് എന്നുള്ളതാണ് കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പൊ ഹമാസ് പുറത്തുവിട്ട ഏറ്റവും പുതിയ വീഡിയോകളിലും അവകാശവാദങ്ങളിലും പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇസ്രായേലിന്റെ സ്പെഷ്യൽ ആർമി ടീമിനെ ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുകയാണെന്നാണ്. അതായത് ഈ ആർമി ടീമിൽ തന്നെ ഈ തുരങ്കങ്ങൾ കണ്ടെത്താനും ഹമാസിന്റെ ആളുകളെ ലൊക്കേറ്റ് ചെയ്യാനും ബന്ദികളെ കണ്ടെത്താനും വേണ്ടിയിട്ടായിട്ട് ഒരു പ്രത്യേക വിഭാഗമുണ്ട്, സ്പെഷ്യൽ ആർമി ഫോഴ്സ് ആണ്. അവരെ സംബന്ധിച്ച് അവർ ചെയ്യുന്നത് ഈ കെട്ടിടങ്ങളിലൊക്കെ പോയിട്ട് സെർച്ച് നടത്തുക എന്നുള്ളതാണ്. അതായത് കെട്ടിടങ്ങൾക്കുള്ളിലേക്ക് ഒരു 10ഓ 15ഓ പേരായിട്ടുള്ള ഒരൊറ്റ ട്രൂപ്പ് അങ്ങ് കയറുന്നു, അവർ ആ കെട്ടിടം വളയുന്നു, അതിനുള്ളിൽ തെരച്ചിൽ നടത്തുന്നു, തുരങ്കങ്ങളുടെ അവശേഷിപ്പുകളോ അല്ലെങ്കിൽ ബന്ദികളെ കുറിച്ച് എന്തെങ്കിലും ക്ലൂകളോ ഹമാസിന്റെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ എന്നുള്ള സെർച്ച് നടത്തുന്നു. ഇവരിങ്ങനെ സെർച്ച് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഹമാസിന്റെ ആളുകൾ ഇത് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുക. കുറച്ച് ഈ മുഴുവൻ ആളുകളും ഈ കെട്ടിടത്തിനകത്തേക്ക് വരുമ്പോൾ ആ കെട്ടിടം ഒറ്റയടിക്ക് പൊട്ടിച്ചെതറും. സൈനികർ നിന്ന് കത്തും. അവരെ രക്ഷിക്കാനായിട്ട് വേറെ സൈനികർ വന്നാൽ ആ ചികിത്സിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന വഴിയിൽ അവരെയും പൊട്ടിക്കും. ഇതൊക്കെയാണ് ഇപ്പോൾ പുതുതായിട്ട് ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ഇപ്പോൾ ഹമാസും ആക്രമണത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. സൈനികരെ ഡയറക്റ്റ് ഹിറ്റ് ചെയ്യുന്ന വിധത്തിലേക്ക് അവർ പ്ലാനുകൾ കുറെ കൂടി വിപുലീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ സ്പെഷ്യൽ ആർമി ഫോഴ്സിലെ പെട്ട ആളുകളെ കൊല്ലാനായിട്ടുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പല വിജയിച്ച ദൃശ്യങ്ങൾ, അവർ വിജയിച്ചു എന്ന് അവകാശപ്പെട്ട് പുറത്തുവിട്ട പല ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെയാണ് ഈ യുദ്ധത്തിന് വന്ന കരസേന ഇത്തരം പ്രധാനപ്പെട്ട ട്രൂപ്പുകളെ, പലതിനും നേതൃത്വം കൊടുത്തിരുന്ന ആളുകളെ അല്ലെങ്കിൽ ആ ബ്രിഗേഡിനെ ഇവർ പിന്നോട്ട് വലിക്കുന്നത്. അപ്പോൾ ഈ ആക്രമണങ്ങൾ ശക്തമായതുകൊണ്ടല്ലേ ഇത് പോയത്, ഇവരെ ഓടിക്കുന്നത് എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. എന്ന് മാത്രമല്ല, നെതന്യാഹു ഇപ്പോഴും പറയുന്നത് ഞങ്ങൾ ഗസയിൽ വ്യോമാക്രമണം ശക്തമാക്കുമെന്നാണ്. കരയുദ്ധത്തെക്കുറിച്ച് കാര്യമായി ഇപ്പോൾ മിണ്ടുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുള്ള നെതന്യാഹുവിന്റെ സ്റ്റേറ്റ്മെന്റുകൾ എടുത്ത് പരിശോധിച്ചാൽ ഹമാസിനെ വൈപ്പ് ഔട്ട് ചെയ്യുമെന്നുള്ളത് പറയുന്നുണ്ടെങ്കിലും ഈ ബന്ദികളെ വീണ്ടെടുക്കും, ഹമാസിന്റെ ടണലുകൾ മുഴുവൻ നശിപ്പിക്കും, ഒരൊറ്റ ഹമാസിന്റെ ആളും ജീവനോടെ ഉണ്ടാകില്ല തുടങ്ങിയ 3 മാസം മുന്നത്തെ പ്രഖ്യാപനങ്ങളൊന്നും ഇപ്പോൾ കാര്യമായിട്ട് വരുന്നില്ല. അപ്പൊ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, തിരിച്ചടികൾ കടുക്കുമ്പോൾ അവശേഷിക്കുന്നവരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി വലിച്ചുകൊണ്ട് ഓടുകയാണ് എന്ന് പറയാവുന്ന വിധത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും എളുപ്പമല്ല ഇസ്രായേലിന് കാര്യങ്ങൾ. സാമ്പത്തിക പ്രതിസന്ധിയും അതുപോലെ തന്നെ ഗസയെ എങ്ങനെയൊക്കെയാണോ പരിക്കേൽപ്പിക്കുന്നത് ആ പരിക്കുകളൊക്കെയും തിരിച്ച് ഇസ്രായേലിനും പല രൂപത്തിൽ പല ഭാവത്തിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വസ്തുത.